കാര്യങ്ങളെല്ലാം ഇപ്പോൾ വ്യക്തമായി തുടങ്ങി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടി മഞ്ജു വാര്യർ പ്രധാന സാക്ഷിയാകുമെന്ന വാർത്തകൾക്ക് സ്ഥിരീകരണം നൽകി സി പി എം അനുകൂല മാധ്യമവും. ദിലീപിന്റെ അറസ്റ്റ് വാർത്ത കേട്ട് ഷൂട്ടിംഗ് സ്ഥലത്ത് മഞ്ജു വാര്യർ കുഴഞ്ഞു വീണു എന്ന തരത്തിൽ വാർത്ത പുറത്തുവിട്ട് അറസ്റ്റിൽ ഒരു പങ്കും മഞ്ജുവിനില്ലെന്ന പ്രചാരണം നടത്തിയ ചില കേന്ദ്രങ്ങളുടെ തനിനിറം പുറത്തു കാട്ടുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. സംസ്ഥാന ഭരണം നിയന്ത്രിക്കുന്ന സി പി എം അനുകൂല മാധ്യമമായതിനാൽ കൈരളിയുടെ വാർത്തയെ തള്ളിക്കളയാൻ കഴിയില്ല. മഞ്ജു വാര്യർ എ ഡി ജി പിക്ക് നൽകിയ മൊഴിയാണ് ദിലീപിനെ പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്യുന്നതിലേക്കും തുടർന്ന് അറസ്റ്റിലേക്കും എത്തിച്ചതെന്ന് കേരള കൗമുദി ഓൺലൈനും റിപ്പോർട്ട് ചെയ്യുന്നു. ഗൂഢാലോചന കുറ്റം കോടതിയിൽ തെളിയിക്കാൻ ആവശ്യമായ ശക്തമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ഇനിയും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് മഞ്ജുവിനെ പ്രധാന സാക്ഷിയാക്കാൻ ശ്രമം നടക്കുന്നതെന്നാണ് ദിലീപിന്റെ അഭിഭാഷകൻ സംശയിക്കുന്നത്. നടനുമായി അഭിപ്രായ ഭിന്നതയുണ്ടെന്ന് മാത്രം പറഞ്ഞ് ആക്രമിക്കപ്പെട്ട നടി വൈരാഗ്യം സംബന്ധിച്ച് ഒരു സൂചന പോലും പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ നൽകിയിരുന്നില്ല. മാത്രമല്ല, നടന്റെ പേര് താൻ എവിടെയും പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം കുറ്റക്കാരനെങ്കിൽ അത് എത്രയും വേഗം തെളിയണമെന്നും നടി ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഹൈക്കോടതിയിൽ നൽകിയ ദിലീപിന്റെ ജാമ്യ അപേക്ഷയിൽ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഇക്കാര്യം പ്രത്യേകം ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. നടിക്കെതിരെ നടന്ന ഹീനമായ ആക്രമണത്തിനെതിരെ പ്രതികരിക്കാൻ താരസംഘടനയായ അമ്മ എറണാകുളത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ ക്രിമിനൽ ഗൂഢാലോചന ആരോപിച്ച മഞ്ജു വാര്യരാണ് ആദ്യം വിവാദത്തിന് തിരികൊളുത്തിയത്. പ്രമുഖ നടന്റെ പേര് പിന്നീട് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതിലേക്കും തുടർന്ന് പ്രമുഖ നടൻ ദിലീപായി മാറുന്നതുമെല്ലാം ശരവേഗത്തിലായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയുമായി ബന്ധപ്പെട്ട് ദിലീപിന് വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ ദിലീപിന്റെ മുൻ ഭാര്യയായ മഞ്ജുവിന്റെ മൊഴി കോടതിയിൽ നിർണായകമാണ്. മഞ്ജു ദിലീപ് ബന്ധം തകരാൻ കാരണം ആക്രമിക്കപ്പെട്ട നടി നൽകിയ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നാണ് പോലീസ് പറയുന്നത്. ഈ വിരോധം മൂലമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ കൊട്ടേഷൻ നൽകിയതെന്നാണ് വിവാദം. നടിയുമായി ദിലീപിന് വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് മഞ്ജു കോടതിയിൽ പറയുകയും ഇപ്പോൾ ലഭിച്ച തെളിവുകൾ ഹാജരാക്കുകയും ചെയ്താൽ കോടതിയിൽ കുറ്റം തെളിയിക്കാൻ പറ്റുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. ഇക്കാര്യത്തിൽ മഞ്ജുവിനെ സാക്ഷിയാക്കിയില്ലെങ്കിൽ പ്രതിഭാഗം തന്നെ വിളിച്ചു വരുത്താൻ സാധ്യതയുണ്ടെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. മഞ്ജുവും ദിലീപും വേർപിരിയുന്നതിന് കാരണമായി ദിലീപ് കുടുംബ കോടതിയിൽ ഫയൽ ചെയ്ത ഇനിയും പുറം ലോകമറിയാത്ത ഹർജി വിചാരണ കോടതിയിൽ പ്രതിഭാഗം വിളിച്ചു വരുത്തിയേക്കുമെന്ന് പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. ഈ ഹർജിയിൽ വേർപിരിയുന്നതിനുള്ള യഥാർത്ഥ കാരണങ്ങളുണ്ടെന്നും വില്ലന്മാരുണ്ടെന്നും ദിലീപ് അറസ്റ്റിന് മുൻപ് മനോരമ ഓൺലൈന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം മുൻനിർത്തിയാണ് മഞ്ജുവിനെ സാക്ഷിയാക്കാൻ പ്രോസിക്യൂഷൻ ഒരുങ്ങുന്നതത്രേ.
വിവാഹമോചനത്തിന് മുൻപും പിൻപും ഇന്നുവരെ ദിലീപും മഞ്ജു പരസ്പരം ഒരു ആരോപണവും ഉന്നയിച്ചിരുന്നില്ല. മകൾ മീനാക്ഷി ആവട്ടെ ദിലീപിന്റെ കൂടെ നിൽക്കാനാണ് ഇഷ്ടപ്പെട്ടതും. എന്നാൽ കാവ്യ മാധവനെ ദിലീപ് സ്വന്തം മകളുടെ സാന്നിധ്യത്തിൽ വിവാഹം കഴിക്കുക കൂടി ചെയ്തോടെ മഞ്ജുവിന്റെ മുൻ നിലപാടുകളെല്ലാം ഇപ്പോൾ മാറി മറിഞ്ഞതായാണ് പറയപ്പെടുന്നത്. ഇത് ദിലീപിനെ ഇനി ഏത് രൂപത്തിലാണ് ബാധിക്കുക എന്നതാണ് സിനിമാ ലോകവും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അതേസമയം ദിലീപ് നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ ഇപ്പോൾ ആക്രമിക്കുന്നതായി പറയുന്ന മാധ്യമങ്ങൾ പോലും വാർത്ത തിരിച്ചു നൽകുമെന്നും അന്വേഷണ സംഘം നൽകുന്ന വിവരത്തിനും അപ്പുറം ഒരു കാര്യങ്ങളും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ലെന്നുമാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നത്. മാധ്യമ പ്രവർത്തകർക്ക് നേരെ കൊട്ടേഷൻ പണിയുമായി ആര് വന്നാലും അതിനെ അതിൻ്റെതായ രൂപത്തിൽ നേരിടുമെന്ന് കേരള പത്രപ്രവർത്തക യൂണിയനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.
ഇത് കുറച്ചുകൂടെ പുറകോട്ടാക്കി.